ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു മൊബൈൽ ഫോൺ മേടിക്കണമെന്ന്. കാരണം എന്റെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനും വീഡിയോ എടുക്കാനും കുറച്ച് ഫോൺ അത്ര പോരായിരുന്നു. അങ്ങനെ കേടുമായിരുന്നു. 2-3 വട്ടം ശരിയാക്കി, പിന്നെയും കേടായി. അങ്ങനെ പുതിയ ഫോൺ മേടിച്ചു. അതാണ് നന്തിലത്ത് ജി-മാർട്ടിൽ ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ വന്ന് പുതിയൊരു ഫോൺ മേടിച്ചു. ഇതാണ് കട, പത്തനംതിട്ടയിലാണ്, സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന്റെ അവിടെ. നമ്മൾ ചെങ്ങന്നൂർ റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലാണ് നന്തിലത്ത് ജി-മാർട്ട്. അപ്പം എല്ലാവരും അവിടെ വന്ന് ഷോപ്പിംഗ് ചെയ്യണം. ഞാൻ അവിടെ നിന്നാണ് എന്റെ ഒരു ഫോൺ മേടിച്ചത്. ഈ ഫോൺ അവിടെ നിന്നാണ് മേടിച്ചത്. അങ്ങനെ അത് അൺബോക്സിങ് ചെയ്യുവാണ്. അവിടുത്തെ സ്റ്റാഫിനെയും കൊണ്ട് തന്നെ അൺബോക്സിങ് ചെയ്തു. നിങ്ങളെ എന്റെ പുതിയ മൊബൈൽ കാണിക്കാമേ. അപ്പം ഇത് നല്ല ക്യാമറയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതാണ് അവരത്തെ സ്റ്റാഫ് പറഞ്ഞു ഈ ഫോണായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അങ്ങനെ ഈ ഫോൺ സെലക്ട് ചെയ്തു, ഞാൻ മേടിച്ചു. ആദ്യമേ കുറച്ച് എമൗണ്ട് കൊടുത്ത് പിന്നെ ബാക്കി EMI അടയ്ക്കാനാണെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഫോൺ സെലക്ട് ചെയ്ത് ഇതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? റിയൽമിയുടെ നല്ല അടിപൊളി ക്യാമറയും ഒക്കെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത് മേടിച്ച ശേഷം ബില്ല് അടയ്ക്കാനായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് പോകണം. അങ്ങനെ ബില്ലടയ്ക്കുന്ന കൗണ്ടറിൽ വന്നു. അവിടെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ മൊബൈൽ മേടിച്ച ശേഷം ബില്ല് ക്യാഷ് അടച്ചു. ക്യാഷ് അടച്ച് ബാക്കി ഞങ്ങൾ മാസം EMI അടയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാണ് നന്തിലത്ത് ജി-മാർട്ട്. നിങ്ങളും ബിഗ് സെയിൽ നടക്കുവാണ്, നിങ്ങളും വരൂ. 10-ാം തീയതി വരെയുണ്ട്.